കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകളായ സഹകരണ ബാങ്ക് തട്ടിപ്പുകളെയും കടത്തി വെട്ടിക്കൊണ്ട് വലിയൊരു തട്ടിപ്പിന്റെ വാർത്തയാണ് ഇന്നിപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആയിരം കോടിയുടെ തട്ടിപ്പ്. സഹകരണ ബാങ്കുകളിൽ ബാങ്കുകൾ കൂട്ടത്തോടെയാണ് തട്ടിപ്പ് നടത്തിയെങ്കിൽ അതൊരു മുന്നൂറ് കോടി, കരുവന്നൂർ കരുവന്നൂരൊക്കെ ഒരു മുന്നൂറ് കോടിയായിരുന്നു. എന്നാൽ ഇത് ആയിരം കോടിക്ക് മേളിലുള്ള തട്ടിപ്പ്, അത് ഒറ്റ വ്യക്തിയുടെ പേരിൽ. ഇതൊക്കെ എന്തൊക്കെയാ സാർ, നമ്മുടെ നാട്ടിൽ തന്നെയാണോ ഈ ആയിരം കോടി തട്ടിപ്പൊക്കെ നടക്കുന്നത്? ഇതൊക്കെ പറ്റുമോ ഇങ്ങനെ ആയിരം കോടിയൊക്കെ തട്ടിക്കാൻ പറ്റുമോ?
സൃഷ്ടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് പോലും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം വളരെ നിസ്സാരക്കാരനായ, വളരെ ഇടുക്കി ജില്ലയിലെ തൊടുപുഴ സ്വദേശിയായ, പ്രാ- ഇരുപത്തെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള, വലിയ ലോകവിവരങ്ങളൊന്നും പറയാൻ അവകാശപ്പെടാത്തൊരു വ്യക്തി അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തി ഇന്നിപ്പോൾ ഏതാണ്ട് ആയിരം കോടിക്ക് മുകളിലാണ് ഗവൺമെൻറ്റിൻ്റെ കണക്ക്.
അനന്തകൃഷ്ണൻ അനന്തകൃഷ്ണൻ
ഇനി അതിൻ്റെ മുകളിൽ എത്ര വരും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അതെ അതെ
പുള്ളി സി എസ് ആർ ഫണ്ട് പോലെയുള്ള ഫണ്ടുകൾ ഉപയോഗി അതിൻ്റെ ഉപയോഗിച്ച് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്ന മറ്റുള്ള സ- സംസ്ഥാനങ്ങളിലെ ആൾക്കാർ ചുമതലപ്പെടുത്തിയേക്കുന്ന ആളാക്കാന്ന് പറഞ്ഞ് ഇവിടെ വിശ്വസിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഏത് പ്രശ്നം ഉണ്ടെങ്കിലും മലയാളികൾ വിശ്വസിച്ചോളും.
അതെ
പകുതി വിലയ്ക്ക് സാധനം കിട്ടുക, അല്ലെങ്കിൽ പകുതി ഇതിന് സ്കൂട്ടർ കിട്ടുക, ഏത് രീതിയിൽ മണി ചെയിൻ മാതൃകയിൽ ഒരാൾക്ക് കിട്ടി, രണ്ടു പേർക്ക് കിട്ടി. പുള്ളി എനിക്ക് തോന്നുന്നത് ഏതാണ്ട് രണ്ടായിരം N G O കോൺഫ് N G ഒകളെ തുടങ്ങി അതിനെ അതിലെ മറയാക്കി.
N G ഒകളെ മറയാക്കി
ഇതിനകത്ത് വേറെ സായിഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട പല ആൾക്കാരും ഇതിനകത്ത് ഇൻവോൾവ് ആണെന്നാണ് പോലീസ് പറയുന്നത്.
ഉന്നതന്മാർ ഇൻവോൾവ്.
ഫൈനലായിട്ടൊന്നും ക്ലിയർ ചെയ്തിട്ടില്ല.
അതെ
എങ്കിലും വളരെ വിശ്വസിപ്പിച്ച് നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്ത ആയിരം കോടി തട്ടിപ്പൊരു വ്യക്തി, സഹകരണ ബാങ്കുകളിൽ പോലും നൂറ് കോടി അമ്പത് കോടി അല്ലോ ഇരുന്നൂറ് കോടി ഒരു ബ്രാഞ്ചിലൊക്കെ വരുന്നുള്ളൂ. ആയിരം കോടിയോളം ഇത്ര ആൾക്കാരിൽ നിന്ന് കേരളത്തിൽ കേരളത്തിലെ നമ്മുടെ സോഷ്യൽ മീഡിയ ആയാലും മാധ്യമങ്ങളായാലും തട്ടിപ്പുകളെ പറ്റി നിരവധി പറഞ്ഞിട്ടും മലയാളികളാരും പഠിക്കുന്നില്ലയോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അതെ
ഇതിനകത്ത് നിരവധി നേതാക്കൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് ബി ജെ പിയുടെ ഉണ്ട്, കോൺഗ്രസിൻ്റെ ഉണ്ട്. ആൾക്കാരുടെ പേര് നമ്മൾ പറയുന്നില്ലെങ്കിലും ഈ വളരെ ചെറുപ്പക്കാരനായ ഒരു വ്യക്തി മാത്രം നിരൂപിച്ച ഇത്തരം കാര്യങ്ങൾ നടക്കുമെന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റത്തില്ല. അതിനെപ്പറ്റി എന്നാ പറയുന്നത് ശരിയാ?
സാർ, ഈ അനന്തു കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ചെറുപ്പമെന്ന് തന്നെ പറയാം. കാരണം ഇപ്പോൾ ഇരുപത്തെട്ട് വയസ്സാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇവൻ തട്ടിപ്പ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ ഫസ്റ്റ് തുടക്കം സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെയാണെന്നാണ് വാർത്തകൾ പറയപ്പെടുന്നത്. അപ്പോൾ അവൻ എത്ര വയസ്സുണ്ട് അപ്പോൾ ആ സമയത്ത്? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം അവൻ്റെ തല എന്തുവാണെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ആയിരം കോടി തട്ടിപ്പെന്ന് പറയുമ്പോൾ സാർ പറഞ്ഞ പോലെ സി എസ് ആർ ഫണ്ടിന് ഇവൻ്റെ ഇവൻ അതിൻ്റെ ദേശീയ വൈസ് പ്രസിഡന്റ് എന്നൊരു പേരിലാണ് ഇവൻ കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഓഫീസറിൻ്റെ ഒരു പേരിലാണ് ഇവൻ ആൾക്കാരെ പരിചയപ്പെടുകയും കോർപ്പറേറ്റുകളെ പരിചയപ്പെടുകയും ഇവൻ നമ്മുടെ പ്രധാനമന്ത്രിയുമായിട്ടുള്ള വേദി വരെ പങ്കിടുകയും ചെയ്തൊരു വ്യക്തി.
അതല്ല, സി എസ് ആർ ഫണ്ട് കൈകാര്യം ചെയ്യുന്ന ഓഫീസർ എന്നാ പറയുന്നത്. ആ
വളരെ സാർ പറഞ്ഞ പോലെ രാഷ്ട്രീയ പ്രമുഖന്മാരുമായിട്ടൊക്കെ നല്ല ഒരു കണക്ഷനുള്ള ഒരാൾ, അതുപോലെ തന്നെ കോർപ്പറേറ്റ് ഭീമന്മാരുമായിട്ട് കണക്ഷൻസ്. അങ്ങനെ ഈ കമ്പനികളെല്ലാം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഏതാണ്ട് ആദ്യം ഒരു മൂന്ന് കമ്പനി കൊച്ചിയിൽ ഇവൻ സ്റ്റാർട്ട് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത് ഈ അനന്തു കൃഷ്ണൻ. അതിനുശേഷം ഈ പറഞ്ഞ സായിഗ്രാമമായിട്ടൊരു കണക്ഷൻ ചെയ്തു. ഈ സായിഗ്രാമം എന്ന് പറഞ്ഞ സാറേ ഈ വളരെ നാച്ചുറലിസ്റ്റിക് ആയിട്ട്, അതായത് വളരെ നേച്ചർ ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ പാവപ്പെട്ട വൃദ്ധരായ ആൾക്കാർക്ക് അവരുടെ വാർദ്ധക്യം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സംഭവമാണ് ഈ സായിഗ്രാമം. പക്ഷേ സായിഗ്രാമം അതിനോടൊപ്പം തന്നെ ഒരുപാട് വളർന്നവർ, അവരുടെ പേരിൽ സ്കൂളുകൾ, കോളേജുകൾ, നാട്യ കലാ, അത് ആർട്സ് സയൻസ് ആർട്സ് കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ എല്ലാം ഈ സായിഗ്രാമത്തിൻ്റെ കെയർ ഓഫിലുണ്ട്. അങ്ങനെ സാറ് തന്നെ പറഞ്ഞല്ലോ നമ്മുടെ ഈ കോട്ടയത്തുമൊക്കെ ഇഷ്ടംപോലെ ഏജൻസികൾ ഇവരുടെ പേരിൽ നടക്കുന്നുണ്ട്. ഈ സായിഗ്രാമത്തിൻ്റെ ആളായ ആനന്ദകുമാർ, അതായത് ചെയർമാൻ ആൻഡ് ഫൗണ്ടറായ ആനന്ദകുമാറും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. വേറൊന്നുമല്ല, ഒറ്റയ്ക്ക് അനന്തു കൃഷ്ണനെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ആയിരം കോടിയുടെ തട്ടിപ്പ് നടത്താൻ സാധിക്കത്തില്ല എന്നൊരു രീതിയിലാണ് നമ്മുടെ പോലീസിന്റെ നിയമനം. അത് മാത്രം നമ്മുടെ കേരള പോലീസിന് ഇത് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കേന്ദ്ര ഏജൻസികൾ ഉറപ്പായിട്ടും ഇതിൽ ഇടപെടുമെന്നാണ് പറയപ്പെടുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു തട്ടിപ്പിന് അനന്തു തീർച്ചയായിട്ടും ഇതൊരു മണി ചെയിൻ മാതൃകയിലാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നതാണ് അറിയപ്പെടുന്നത്. കാരണം ഒരാ പകുതി വിലയ്ക്ക് സാധനങ്ങൾ തരാം, അത് കുറച്ച് ആൾക്കാർക്ക് ഇവർ വാഹനങ്ങൾ കൊടുക്കുകയും ചെയ്തു. അതായത് ഇതെല്ലാം ഈ എൻ ജി ഒകളെന്ന് പറഞ്ഞാൽ ഈ നോൺ പ്രോഫിറ്റ് ആയിട്ടുള്ള, അതായത് നോൺ ഗവൺമെൻറ് ആണത്. അതിൽ കൂടുതലൊരു സർവീസാണ് ഈ എൻ ജി ഒകൾ. രണ്ടായിരത്തോളം എൻ ജി ഒകളുടെ മറവിലാണ് ഇവർ ഈ പരിപാടി ഒപ്പിച്ച് വെച്ചിരിക്കുന്നത്. അതായത് ആദ്യം ഈ വളം, അതുപോലെ കീടനാശിനി, ഇതിലൊക്കെയാണ് ആൾക്കാരെ പറ്റിച്ചു തുടങ്ങിയത്. അതിനുശേഷം പകുതി പൈസ മേടിച്ചുകൊണ്ട് കുറച്ചധികം ആൾക്കാർക്ക് ഒരു വാഹനം കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ സാറ് അതിൽ സൂചിപ്പിച്ച മലയാളികൾ ഇങ്ങനെ വീഴാനായിട്ട് വായും പൊളിച്ചിരിക്കുകയാണല്ലോ. അതായത് പകുതി വിലയ്ക്ക് ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫറുള്ള എവിടെയും മലയാളികൾ ക്യൂ കാണും അല്ലേ? സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
പിന്നെ ഉറപ്പായിട്ടും അത് മലയാളികളുണ്ട്.
ബിവറേജിന്റെ മുമ്പിലും ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫർ കിട്ടുന്ന കടകളുടെ മുമ്പിലുമാണ് മലയാളികൾ എപ്പോഴും കൂട്ടത്തോടെ നിൽക്കുക. അതിന് എത്ര കോടികൾ വേണമെങ്കിലും മുടക്കാൻ അവർക്ക് ഒരു മടിയില്ലെന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇവന് പത്തൊമ്പതോളം അക്കൗണ്ടുകളുണ്ടെന്നാണ് പറയപ്പെടുന്നത് ഈ പയ്യന്, ഈ അനന്തു കൃഷ്ണൻ എന്ന് പറയുന്നത്.
പിന്നെ പത്തൊമ്പതോളം അക്കൗണ്ടിലാണ്ട് നാനൂറ്റമ്പത് കോടിയോളം ഇപ്പോൾ വന്നു കഴിഞ്ഞു ക്യാഷായിട്ട്.
അതിലേതാണ് അക്കൗണ്ട്? അതെ സാറൊന്ന് ആലോചിക്കും, നാനൂറ്റമ്പത് കോടി
കോടി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു മനുഷ്യായുസ് ചിന്തിക്കാൻ പറ്റാത്തൊരു എമൗണ്ട്.
നമ്മുടെ ഖജനാവിലുണ്ടോ സാറേ ഇത്രയും? നമ്മുടെ സംസ്ഥാന ഖജനാവിൽ കാണത്തില്ല.
ഖജനാവിൽ പോലും ഇത്രയും പൈസ റെഡി ക്യാഷ് ചിലപ്പോൾ കാണാൻ ചാൻസ് ഇല്ല.
പെൻഷൻ കൊടുക്കാനില്ലാതെയും അതുപോലെ മറ്റേ നമ്മുടെ വാർദ്ധക്യ പെൻഷനും ക്ഷേമ പെൻഷനും കൊടുക്കാനില്ലാതെ, അതുപോലെ കെ എസ് ആർ ടി സിയുടെ ശമ്പളം കഴിഞ്ഞ ദിവസം അവർ സമരത്തിന് എതിർത്ത് പൊളിച്ചെന്ന് മന്ത്രി വലിയ കാര്യത്തിൽ പറയുന്നുണ്ട്. ഇതൊക്കെ ഈ ശമ്പളത്തിന്റെ പേരിൽ ഇതൊന്നും കൊടുക്കാനില്ലാത്ത ഈ സർക്കാരിന്റെ മുമ്പിലാണ് അനന്തകൃഷ്ണൻ ഇത്രയും വലിയ തട്ടിപ്പ്. ഈ പൈസയൊക്കെ ഇവൻ എങ്ങോട്ടാണ് മറിച്ചതെന്നും അതിൽ അതായത് ആ നാനൂറ്റമ്പത് കോടി ഇവന്റെ മൂന്ന് കാറുകൾ ഇപ്പോൾ ഫ്രീസ് ചെയ്തിട്ടുണ്ട്, മൂന്ന് കാറുകൾ പിടിച്ചെടുത്തിട്ടുണ്ട് അനന്തകൃഷ്ണന്റെ. അപ്പൊ ഈ ഒരു രീതിയിൽ ആൾക്കാർ വീഴാൻ വേണ്ടി ഇരുന്ന് കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള ആൾക്കാർ തട്ടിപ്പിൽ വീഴുന്നത്.
ഉറപ്പായിട്ടും ഇവൻ്റെ പിന്നിൽ ആൾക്കാർ കാണും, ഇല്ലെങ്കിൽ ഇവനെ സഹായിക്കാനുള്ള ആൾക്കാർ കാണും.
അതെ,
രാഷ്ട്രീയമായിട്ട് ഇപ്പോൾ എറണാകുളത്ത് തന്നെ ഒരു വക്കീല്, കോൺഗ്രസിൻ്റെ ഒരു പ്രമുഖ വക്കീലിന് അവർക്ക് ഫീസ് കൊടുത്തിരിക്കുന്നത് നാൽപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം രൂപ ഒരു ലേഡി വക്കീല്, പേര് പറയുന്നില്ല, അവരൊരു ലേഡി വക്കീലിന് ആ മകനെ പോലെ കണ്ടിരുന്നു ഇവന് ഡ്രാഫ്റ്റ് തയ്യാറാക്കി കൊടുത്തു എന്നൊക്കെയാണ് അവർ പറയുന്നത്.
നാൽപ്പത് ലക്ഷം. ഓ, അവരാണ് ഇവന് മകനെ പോലെ കണ്ടിരുന്നതൊക്കെ പറഞ്ഞേ.
അതിന് നാൽപ്പത് ലക്ഷം.
നാൽപ്പത് ലക്ഷം കൊടുത്താൽ മകനായിട്ട് കാണാം.
ആ അതുകൂടാതെ തന്നെ വേറെ ബി ജെ പിയുടെ ആയാലും മറ്റുള്ള രീതിയിലായാലും പല പാർട്ടിക്കാരും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവരുമായിട്ട് വളരെ ഇപ്പം ശരിയ പറഞ്ഞാൽ ആദ്യമാണെങ്കിൽ വളത്തിൻ്റെ കുറേ കച്ചവടം കൊടുത്തു, അതിനുശേഷം ലാപ്ടോപ്പ്, അതിനുശേഷം തയ്യൽ മെഷീന്, അതിനുശേഷം ഇപ്പോൾ ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയതാണ് സ്കൂട്ടർ.
അതെ, ലാപ്ടോപ്പ്. അതെ, ഉം
കുറച്ച് പേർക്കൊക്കെ ഇത് കൊടുക്കും കാണിക്കും. ഒരു മണി ചെയിൻ മോഡൽ വന്നിട്ട് ആൾക്കാരെ ഇങ്ങനെ പൈസ പിരിച്ചുകൊണ്ട് പോവുകയാണ്. അവസാനമാണ് ഈ തട്ടിപ്പിൻ്റെ കാര്യങ്ങൾ കിട്ടാതെ വരുമ്പോഴോ മറ്റുള്ള കാര്യങ്ങൾ അറിയുന്നത്. ഏതായാലും ഇതൊരു വൻ തട്ടിപ്പാണ്. കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങി അതിനിടയ്ക്ക് അവൻ തലമുടി മാറ്റി മുറിച്ചു. നമ്മളങ്ങനെ പേപ്പർ പടം കണ്ടില്ലേ, ആൾക്കാർ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി കംപ്ലീറ്റ് ക്ലീൻ ഷേവ് ആക്കി തലമുടി വെട്ടിച്ചു.
ഉം അതെ അതെ
ഏതായാലും ആൾ അതിബുദ്ധിമാനാണ്. ഇത്രയൊരു കാര്യത്തിൽ അവൻ ഇതൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കുമായിരുന്നെങ്കിൽ നമ്മുടെ നാടിന് തന്നെ പ്രയോജനമാണെന്ന് തോന്നുന്നു.
അതെ അതെ, സത്യം.
ആയിരം കോടി ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അറിയാതെ എന്തെല്ലാം തട്ടിപ്പുകൾ ഇനി മറ്റുള്ള സംസ്ഥാനങ്ങളിൽ വേറെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ, അതൊക്കെ പോലീസ് അന്വേഷിച്ച് വരുന്നേ ഉള്ളൂ.
അതെ അതെ അതെ,
ഏതായാലും നമുക്ക് മലയാളികളെ സംബന്ധിച്ചോളം ഈ പകുതി കിട്ടുന്ന ഏത് കേസും ഉണ്ടെങ്കിൽ ആദ്യം അത് സൈബറായാലും ഏത് രീതിയിലായാലും പൈസ ഇരട്ടിക്കുന്ന പരിപാടിയായാലും ഏത് രീതിയിൽ കാര്യം ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ എവിടെ ചെന്നാലും ആദ്യം ക്യൂ നിൽക്കുകയോ ഏറ്റവും കൂടുതൽ തട്ടിപ്പിനിരയാകുന്നു ഇന്ത്യയിലെ, എനിക്ക് തോന്നുന്നു മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ മലയാളികളാണ്.
ഉം അതെ, അതിൽ അത് ഒരു സംശയമില്ല.
അതിനെപ്പറ്റി എന്തെങ്കിലും സംശയമുണ്ടോ? ശരി,
സാറ് പറഞ്ഞ നൂറ് ശതമാനം കറക്റ്റാണ്. കാരണം ഈ കംബോഡിയക്കാരും നൈജീരിയക്കാരും അതോടൊപ്പം തന്നെ നമുക്കറിയാത്ത ഏതൊക്കെയോ രാജ്യങ്ങളിൽ നിന്നുകൊണ്ട് ഏതൊക്കെയോ അണ്ടകടാകത്തിലിരുന്നുകൊണ്ട് ആൾക്കാർ മുഴുവനും മലയാളികളെ കേന്ദ്രീകരിച്ചിരിക്കുന്ന കാരണം ഇത്രയും മൊണ്ണകളായിട്ടുള്ള ജനത വേറെ കാണത്തില്ലെന്ന് എനിക്കുന്നു. പൈസയ്ക്ക് വേണ്ടി ആർത്തി മൂത്ത് മൊണ്ണകളായി പോയെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. കാരണം ഇപ്പോൾ നമ്മുടെ ടെലിഗ്രാം തട്ടിപ്പുകൾ ഫ്രീ ആയിട്ട് പൈസ കിട്ടാം, നൂറ്റമ്പത് രൂപ കൊടുത്ത് ആരെങ്കിലും ചിന്തിക്കുമോ നമ്മളൊരു ടിക്കറ്റ് കൊടുത്താൽ നമുക്ക് നൂറ്റമ്പത് രൂപ കിട്ടും? അതായത് ഒരു നമ്മൾ റിവ്യൂ എടുത്തു കൊടുത്താൽ നിങ്ങൾക്ക് നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ അമ്പത് രൂപ വെറുതെ കിട്ടും. നൂറ്റമ്പത് ഇടുന്നു, പിന്നീട് മുന്നൂറ്റമ്പത് ഇടുന്നു, പിന്നെ മൂവായിരത്തഞ്ഞൂറ്, പിന്നെ മുപ്പത്തയ്യായിരം. അത് പിന്നെ മുപ്പത്തയ്യായിരം അങ്ങ് തൊടത്ത് പിന്നെ അവർ അപ്രത്യക്ഷമാകും. ഇത് എത്ര കിട്ടിയാലും മലയാളികൾ പഠിക്കത്തില്ല. ഇപ്പോൾ സൈബർ ക്രൈംസിൽ ഏറ്റവും കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ട് നിൽക്കുന്നത് നമ്മുടെ പോലീസുകാരാണ്. അതെന്തുകൊണ്ടാണ്? അത് അതുപോലെ വിവിധങ്ങളായിട്ടുള്ള കേസുകളാണ് അവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മുടെ മലയാളികൾ അതിനെല്ലാം വഴിവെച്ച് കൊടുക്കുന്നുണ്ട്. ഈ പറയുന്ന സൈബർ ക്രൈമിൽ ഇപ്പോൾ എത്രയോ കോടികളാണ് ഈ ഡോക്ടർമാർ ഉൾപ്പെടെ അതുപോലെ വക്കീലന്മാർ ഉൾപ്പെടെ തട്ടിച്ചുകൊണ്ട് പോയി. ഇത് കോടികളുടെ കണക്കാണ്. എൺപത്തെട്ട് ലക്ഷവും തൊണ്ണൂറ് ലക്ഷമൊക്കെയാണ് ഒരു ഫാമിലി ഒരു ഡോക്ടറെ എന്നൊക്കെ തട്ടിച്ചു കൊണ്ടുപോകുന്നത്. അത് ആ ഒരു സ്ഥാനത്താണ് ഇവനെ. അപ്പോൾ അവനും ഇവനും ഇതൊക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മലയാളികൾ പെട്ടെന്ന് തട്ടിപ്പിൽ വീഴും. സാറ് പറയുന്ന പോലെ എവിടെ ഫ്രീ ഉണ്ടോ അവിടെ ഉറപ്പായിട്ടും മലയാളികൾ വീഴും. റേഷൻ കടയിൽ പോകുന്നതിനേക്കാളും തിരക്കുണ്ട് മലയാളികൾക്ക്. പട്ടിണിയാണെങ്കിൽ അമ്പത് ശതമാനം ഓഫർ എവിടെ കിട്ടിയാലും മലയാളികൾ അവിടെ പോയി ക്യൂ നിൽക്കും. അതിൽ തന്നെ വീണു പോയതാണ് പെണ്ണുങ്ങൾ ഉൾപ്പെടെയാണ് ഇതിനകത്ത് അവൻ വീ വീഴ്ത്തിയിരിക്കുന്നത്. ഈ ഈ വാഹനത്തിൻ്റെ തട്ടിപ്പിലായാലും വളത്തിൻ്റെ തട്ടിപ്പിലായാലും തട്ടിപ്പ് എല്ലായിടത്തും സെയിം തന്നെ. മലയാളികൾക്കൊന്നും കിട്ടത്തുമില്ല, എന്നാൽ ഉള്ള കാശ് മുഴുവൻ കൊണ്ട് കളയുകയും ചെയ്യുന്നൊരു അവസ്ഥയിലാണ് ഇപ്പൊ ഈ അനന്തകൃഷ്ണൻ. നല്ല പോലെ നല്ല അതീവ ബുദ്ധിമാൻ തന്നെയാണ്. കാരണം ഇവൻ മലയാളികളുടെ സൈക്കോളജി നന്നായിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ട്. അവനറിയാമായിരുന്നു ഇതിൽ ഇവന്മാർ വീഴും. കാരണം ഈ മണി ചെയിൻ മാതൃകയിൽ ഇത് ആദ്യത്തെ തട്ടിപ്പല്ല, ഇതിനു മുമ്പ് പല പല തട്ടിപ്പുകൾ സാറിന് അറിയാലോ, പല പല തട്ടിപ്പുകൾ മണി ചെയിൻ മാതൃകയിൽ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അത് പലവട്ടം പോലീസ് പിടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. എന്നാലും മലയാളികൾ പിന്നെയും ഒരിക്കലും പഠിക്കാത്ത അവസ്ഥ. ഇപ്പം ഈ സായിഗ്രാമത്ത് സായിഗ്രാമം എന്ന് പറഞ്ഞൊരു സംരംഭം എന്ന് പറഞ്ഞാൽ അത്രയും അധികം ആൾക്കാർക്ക് വിശ്വാസയോഗ്യമായ ഒരു സംരംഭത്തിൽ ഈ ആനന്ദ്കുമാറിന്റെ പേരുകൾ ഇതിനകത്ത് വലിച്ചിഴക്കപ്പെടണമെങ്കിൽ ഒന്നുമില്ലാതെ ഉറപ്പായിട്ടും ഇ ഡി ഇപ്പോൾ അന്വേഷണത്തിന് തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇ ഡി. അതോടൊപ്പം തന്നെ തീർച്ചയായിട്ടും ഈ ആനന്ദകുമാറിനെ പോലൊരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ഫൗണ്ടേഷൻ, അതായത് ഇപ്പോൾ സായിഗ്രാം എന്ന് പറഞ്ഞ ഫൗണ്ടേഷനാണ്, ആ ഫൗണ്ടേഷനിന്റെ പേരിലാണ് ഇപ്പോൾ അലിഗേഷൻസ് പുറപ്പെടുവിട്ടിരിക്കുന്നത്. ഈ അനന്തകൃഷ്ണൻ ഉറപ്പായിട്ടും ഇതുപോലുള്ള ഒരുപക്ഷെ ഫണ്ടിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കിട്ടുന്ന ഫണ്ട് മുഴുവനും ഈ സായിഗ്രാമം പോലുള്ള പല പല രീതികളിലേക്ക്, ഇതുപോലെ എൻ ജി ഒ അസോസിയേഷൻ വഴി ഇതുപോലുള്ള രീതികളിലേക്ക് മാറ്റപ്പെടുന്നതുകൊണ്ടാവാം ഒരുപക്ഷെ ഇതൊന്നും നേരത്തെ ഇ ഡിയുടെ കണ്ണിൽ പെടാതിരുന്നത്. സാറ് പറഞ്ഞ പോലെ ഒരാൾക്ക് ബാങ്കിൽ ഒരു കോടി ഇടാൻ ഒരു കോടി ഇട്ടാൽ റിഫ്ലക്റ്റ് ചെയ്യും, അതിൻ്റെ അന്വേഷണം വരുമെന്നിരിക്കെ എങ്ങനെയാണ് ഇവന് പത്തൊമ്പത് അക്കൗണ്ടുകളിലായിട്ട് നാൽപ്പത് നാനൂറ്റമ്പത് കോടി രൂപ ഇടാൻ സാധിച്ചതെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ നമ്മൾ ഈ പറയുന്ന പോലെ സായിഗ്രാമൊക്കെ ഇതിൽ കണക്റ്റഡ് ആയിരിക്കാം. പല പ്രമുഖ നല്ല പേരുള്ള എൻ ജി ഒകളുടെയും പേര് വെച്ചിട്ടാണ് ഇവൻ ആൾക്കാരെ പറ്റിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അവരുടെയൊക്കെ പേര് ഇപ്പോൾ പോയിരിക്കുന്നത്, അവരൊക്കെ പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. അപ്പം ഈ ആൾക്കാർ വന്ന് ഞാൻ ഇന്നത്തെ ദേശീയ സെക്രട്ടറിയാണ്, അല്ലെങ്കിൽ ഞാൻ ഈ സി എസ് ആർ ഫണ്ട് ഞാൻ ക്രോഡീകരിക്കുന്നു, അതിൻ്റെ ചുമതല എനിക്കുണ്ട് എന്ന് പറയുമ്പോൾ ഇതൊക്കെ വിശ്വസിക്കാൻ ഇതിനൊന്നും പേപ്പർ വർക്കുകളില്ലേ സാർ? ഇതിനൊന്നും എല്ലായിടത്തും ഡിജിറ്റലൈസേഷനായ നമ്മുടെ നാട്ടിൽ ഇത് എങ്ങനെയാണ് ഇത്ര മനോഹരമായിട്ട് ആൾക്കാരെ പറ്റിക്കാൻ, ആനന്ദകരമായിട്ട് പറ്റിക്കാൻ പറ്റുന്നതെന്ന് അത്ഭുതമായിരിക്കും. സാറിന് തോന്നുന്നു?
ഉറപ്പായിട്ടും അത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും ബുദ്ധിമാന്മാരാണ്, ഏറ്റവും കഴിവുള്ളവരാണ്, ഏറ്റവും വിദ്യാഭ്യാസമുള്ളവരാണ്.
അതെ,
പക്ഷേ തട്ടിപ്പിന് ഏറ്റവും കൂടുതൽ ഇരയാകുന്ന മലയാളികളാണ്. ഇതൊക്കെ വലിയ വലിയ ഹോട്ടലുകളിൽ വെച്ചൊക്കെ ആയിരിക്കും ഇവരുടെ മീറ്റിങ്ങുകൾ കാര്യങ്ങൾ.
ഉം അതെ അതെ അതെ
പല ആൾക്കാരെ സ്വാധീനിക്കാൻ വേണ്ടി എറണാകുളത്തായാലും തിരുവനന്തപുരത്തായാലും ഏറ്റവും വലിയ വലിയ ഹോട്ടലുകളിൽ അവരുടെ മീറ്റിങ്ങുകളൊക്കെ നടത്തി വലിയ വലിയ എക്സിക്യൂട്ടീവ് ലെവലിൽ വലിയ രീതിയിൽ ഭക്ഷണങ്ങൾ, വലിയ കാറെ വന്നിറങ്ങുന്നു, അവരുടെ ഓരോ കാര്യങ്ങളൊക്കെ കാണിക്കും, സ്കൂട്ടറുകൾ കിട്ടും, ഫ്രീ കിട്ടും, മറ്റേ ഡിപ്പോസിറ്റ് കിട്ടും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോരുത്തർ അങ്ങ് പറഞ്ഞ് വീഴിക്കുമ്പോഴത്തേക്ക് ആൾക്കാരങ്ങ് വീഴുവാണ് കൂടുതൽ പൈസയിലേക്ക്. മനുഷ്യൻ്റെ ഏറ്റവും കൂടുതൽ ആർത്തിയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം.
അതെ
വിദ്യാഭ്യാസം കൊണ്ട് ഏറ്റവും വിദ്യാസമ്പന്നരാണെങ്കിൽ ഇതിനകത്തൊക്കെ ചെന്നങ്ങ് പെട്ടുപോവുകയാണ്, പെട്ടുപോവുക. അതുപോലെ തന്നെ വലിയ വലിയ ആൾക്കാരുടെ ലേബല്, വലിയ വലിയ നേതാക്കന്മാരൊക്കെ ആയിട്ട് നിൽക്കുന്ന ഫോട്ടോകൾ, വലിയ വലിയ ആൾക്കാരുമായിട്ട് നിൽക്കുന്ന ഫോട്ടോകൾ, അന്നേരം ഓൾറെഡി ആൾക്കാരെ പറഞ്ഞങ്ങ് വിശ്വസിപ്പിക്കുകയാണ് ഈ കാര്യം.
ആ അതെ അതെ അതെ
വിശ്വസിപ്പിച്ച് ഓരോ തരത്തിൽ നൂറ് സ്കൂട്ടർ, ഇരുന്നൂറ് സ്കൂട്ടർ, ഇപ്പോൾ സായിഗ്രാം എൻ ജി ഒ അസോസിയേഷൻ തന്നെ രണ്ടായിരം തുടങ്ങിയിട്ടുണ്ട്.
ഉം.
രണ്ടായിരം ഗ്രൂപ്പിൽ നിന്ന് തന്നെ ഇങ്ങനെ കളക്ട് ചെയ്ത് കൊണ്ടുവരിക. പിന്നെ പല ഗ്രൂപ്പുകാരുടെ സപ്പോർട്ട്.
അതെ
പിന്നെ നമ്മളിപ്പോൾ ഓരോരുത്തരുടെ പേരെടുത്ത് പറയാൻ പറ്റാത്ത ഒത്തിരി ആൾക്കാരുടെ പൊതു സപ്പോർട്ടുകളുണ്ട്.
അതെ അതെ അതെ
ആർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല. അവരാരും ഒന്നും അവരൊക്കെ തട്ടിപ്പാന്ന് ധരിച്ചിട്ടുമില്ല.
അതെ
ധരി തട്ടിപ്പാന്ന് ധരിക്കാതെ ചെറിയ ചെറിയ ഫീസുകൾ മേടിച്ച പല പല രാഷ്ട്രീയ നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ പലരും വിളിച്ചാലും മീറ്റിങ്ങിന് പോകും. അവർക്കൊന്നും ഇത് കൃത്യമായിട്ട് ഉള്ളടക്കമൊന്നും അറിയണമെന്നില്ല.
അതെ
അവരെ വിളിച്ചു, അവർ പോയി പങ്കെടുത്ത് വലിയ വലിയ ഹോട്ടലുകൾ, മീറ്റിംഗ്, വലിയ വലിയ നടന്മാരെ നടിമാരെ അവരെ പ്രൊമോട്ട് ചെയ്യാനുള്ള ആൾക്കാർ, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും സാമ്പത്തികത്തിൻ്റെ അങ്ങോട്ട് ഇറങ്ങുവാണ് പണം.
അതെ
പണം പണ്ടിറങ്ങി അവസാനം ആർക്കും ഒന്നും കിട്ടാതെ വരുമ്പോഴത്തേക്കാണ് ഈ ചിട്ടികൾ പൊട്ടുന്ന പോലെ അല്ലെങ്കിൽ മണിച്ചെയിൻ കെട്ടുന്ന പോലെ ഒരാൾക്ക് കിട്ടി, രണ്ടു പേർക്ക് കിട്ടി, അങ്ങനെ രണ്ടുപേര് നാല് പേരെ ചേർത്തു, ആ നാല് പതിനാറായി, പതിനാറ് അറുപത്തിനാലായി, അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് ഇതിനുണ്ടാക്കിയേക്കുന്നത്.
അതെ
ഏതായാലും നമ്മൾ മലയാളികൾ പ്രതീക്ഷിക്കാത്ത നമ്മുടെ കേരള ഗവൺമെൻറ്റിനുള്ള ഫണ്ടിനെ കഴിഞ്ഞ് കൂടുതൽ ഫണ്ട് ഇപ്പോൾ ആയിരം കോടി ആയി കഴിഞ്ഞ് ഇനിയും വീണ്ടും വീണ്ടും ആകും. മലയാളികൾ വീണ്ടും ഇതിനകത്ത് നിന്ന് പെടാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പലരുമായിട്ട് അന്വേഷിച്ചത് ആരെ അറിയിക്കാതെ തന്നെ ആൾക്കാരിങ്ങനെ പോയി ചേരുക.
അതെ
ഇപ്പോൾ സ്കൂട്ടറാണെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ സ്കൂട്ടർ നാൽപ്പതിനായിരം രൂപയ്ക്ക് കിട്ടുവാണ്, പത്തിപ്പം അടച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ആൾക്കാർ അന്നേരം ചേരുന്നു.
അതെ അതെ
അങ്ങനെ ആൾക്കാരെ ഒരു ഗ്രൂപ്പിനെ അങ്ങ് ചേർക്കുക, കുറച്ച് പേർക്ക് സാധനം കൊടുക്കുക. ആദ്യം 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 വരുന്ന കുറച്ച് പേർക്ക് കൊടുക്കും, പിന്നീട് കൊടുക്കത്തില്ല.
അതെ.
അതിനെപ്പറ്റിയൊക്കെ എന്താ പൊതുവായ അഭിപ്രായം?
അ- അതായത് സാറ് പറഞ്ഞ ആ ഒരു നയമാണ്. അതായത് ചെറിയ ഇരയിട്ട് വ- ആദ്യം ചെറിയ ഇരയിട്ട് തുടങ്ങുക, അതിനുശേഷം വലിയ ഇരയിട്ട് മീൻ പിടിക്കുക. ആ ഒരു അവ- അതാണ് ഇപ്പൊ അനന്തകൃഷ്ണനും അവന്റെ ടീമുകൾ. ഇനിയിപ്പോ എന്തായാലും ഇ ഡിയും കേന്ദ്ര ഏജൻസികളും ഉറപ്പായിട്ട് പുറത്ത് ഇറങ്ങും. ഇവനെ ഉറപ്പായിട്ടും ബാക്കി കാര്യങ്ങളെല്ലാം പൂട്ടുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇവർ ഇതിന്റെ പുറകെ കുഴി കുഴിച്ച് പോകും. പക്ഷേ ഇത് എത്രമാത്രം ഇത് എങ്ങനെ ഇവർ ക്ലോസ് ചെയ്യുമെന്നുള്ള കാര്യത്തിലാണ് ഏറ്റവും വലിയ ആ, ബുദ്ധി, അല്ല ഏറ്റവും വലിയൊരു ഒരു ഒരു ആ, എന്താ പറയുന്നത്, അതിനൊരു ആ, ഒരു ടെൻഷൻ ഇരിക്കുന്നത്. കാരണം ഈ സഹകരണ ബാങ്കൊക്കെ നാനൂറ്റമ്പത് കോടിയോളം പിടി മുന്നൂറ്റമ്പത് കോടിയോളം പിടിച്ചെങ്കിലും അതിൻ്റെ ഒന്നും ക്ലോസിങ് എങ്ങനെയാണെന്ന് നമുക്ക് ഇതുവരെ അറിയത്തില്ല. പലർക്കും പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ആയിരിക്കാം ചിലപ്പോൾ ആയിരം കോടിയുടെ തട്ടിപ്പിൽ അനന്തകൃഷ്ണൻ പൂ പോലെ ഇറങ്ങിപ്പോരുവോ, അവൻ ഈ തട്ടിച്ച പൈസകളൊക്കെ എങ്ങനെ അവരത് ക്ലോസ് ചെയ്യുമെന്നൊന്നും നമുക്കൊരു അറിവില്ല. എന്നിരുന്നാലും ദേവി അത് പറയാനുള്ളത്, നമ്മൾ നമ്മളെ സൂക്ഷിച്ചാൽ വേണ്ടി മാത്രം മലയാളികളുടെ പൈസയോടുള്ള ആർത്തി, എന്തും വെറുതെ കിട്ടിയാൽ എവിടെയും പോയി തലവെച്ച് കൊടുക്കുന്ന ഈ സ്വഭാവം ഇനിയെങ്കിലും നിർത്തിയില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലെ പൈസയും പോയി നിങ്ങളുടെ മാനവും പോയി നിങ്ങൾ ജയിലിലും കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. ഇതുപോലെ തട്ടിപ്പുകാരുടെ കൈകളിൽ പെടാതിരിക്കാൻ ജാഗരൂകരായിട്ടിരിക്കുക.